വൈശാലി ഭാഗം പതിനെട്ട്. ആ സംസാരം അങ്ങനെ നീണ്ടുപോയി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൂടെ അവിടെ നിന്നാണ് വൈശാലി കഴിച്ചത്. സംസാരിച്ചിരുന്നു. വൈകിട്ട് ചായ കുടിച്ചിരിക്കുമ്പോഴാണ് വിഷ്ണു വന്നത്. വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ വിഷ്ണുവാണെന്ന് വൈശാലിക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. വിഷ്ണു അകത്തേക്ക് വരുമ്പോൾ തന്നെ മാളവിക വേഗം ചെന്ന് അവന്റെ കയ്യിലെ ബാഗ് വാങ്ങി. വിഷ്ണു അകത്തേക്ക് നടന്നു കയറിയപ്പോഴാണ് വൈശാലി അവിടെ ഇരിക്കുന്നത് അവൻ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവന്റെ കണ്ണുകൾ വിടർന്നു പോയി. നഷ്ടപ്പെട്ടു പോയ എന്തോ സാധനം തിരികെ കിട്ടിയ പോലെയായിരുന്നു അവന്റെ അന്നേരത്തെ മുഖഭാവം. അവളെ കാണാനായി അവൻ അത്രയോ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് അവന്റെ മുഖത്തു നിന്ന് തന്നെ വ്യക്തമാണ്. വൈശു ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നോ? ഇട്ടിരുന്ന ഷൂ അഴിച്ച് ഷൂ സ്റ്റാൻഡിലേക്ക് വെക്കുന്നതിനിടയിൽ അവൻ അവളോട് ചോദിച്ചു. വൈശാലി അതിനൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഒരു ഗ്ലാസ്സിൽ ചായയുമായി മാളവിക അങ്ങോട്ട് വന്നിരുന്നു. വിഷ്ണു വൈശാലിയുടെ അടുത്തായി വന്നിരുന്നു. മാളവികയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. പിന്നീട് മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്നാണ് സംസാരിച്ചത്. വൈശാലി അധികം സംസാരിക്കുന്നില്ലെങ്കിലും അവർ പറയുന്നതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നുമുണ്ട്. നീണ്ടുപോയ അവരുടെ സംസാരങ്ങൾക്കിടയിലാണ് വിഷ്ണുവിനെ മാത്രം നോക്കിയിരിക്കുന്ന മാളവികയെ വൈശാലിയുടെ കണ്ണിൽപ്പെട്ടത്. ആദ്യം അത് തന്റെ തോന്നലാകുമെന്ന് കരുതിയെങ്കിലും വീണ്ടും വീണ്ടും ഇടയ്ക്കിടയ്ക്ക് വൈശാലി മാളവികയെ നോക്കുമ്പോഴെല്ലാം അവൾ വിഷ്ണുവിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് വൈശാലി കണ്ടത്. എന്തുകൊണ്ടോ അവൾക്കങ്ങനെ നോക്കിയിരുന്നത് കണ്ടപ്പോൾ അരോചകമായി തോന്നി. നേരത്തെ മാറ്റിവെച്ച പൊസസീവ്നെസ്സും കോംപ്ലക്സും എല്ലാം തിരിച്ചു വരുന്നത് പോലെ. മാളവികയ്ക്ക് ഇനി ശരിക്കും വിഷ്ണുവിനെ ഇഷ്ടമാണോ എന്നൊരു ചിന്ത അവളുടെ ഉള്ളിൽ നുരഞ്ഞു തന്നെ മാറ്റിവെച്ചിരുന്ന ചിന്തകളെല്ലാം തിരിച്ച് തലയിലേക്ക് തന്നെ കയറി വന്നു.
അവളായിട്ട്.
കുറച്ചു നേരം കഴിഞ്ഞതും വിഷ്ണു ഫ്രഷാകാനായി മുകളിലുള്ള അവന്റെ മുറിയിലേക്ക് നടന്നു. സ്റ്റെപ്പ് കയറുമ്പോൾ വിഷ്ണു വൈശാലിയെ ഒന്ന് നോക്കിയിരുന്നു. അവളുടെ നേരെയാണ് സ്റ്റെയർ കേസ്. മുകളിലേക്ക് വരാൻ കണ്ണ് കാണിച്ചുകൊണ്ട് അവൻ വീണ്ടും മുന്നിലേക്ക് നടന്നു. വൈശാലി അവനെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. എന്നാലും അവൻ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് മുകളിലേക്ക് നടന്നു. കൂട്ടത്തിൽ നിശ്ചയത്തിനണിഞ്ഞ മോതിരത്തിൽ അവനൊന്ന് ചുംബിച്ച് അത് അവൾക്ക് നേരെ നീട്ടുകയും ചെയ്തു. അതുകൂടെ കണ്ടതും വൈശാലിയുടെ മുഖമൊന്ന് ചുവന്നു വന്നു. മാളവിക വിഷ്ണു കുടിച്ചു വെച്ച ചായയുടെ ഗ്ലാസുമായി അടുക്കളയിലേക്ക് നടന്നു. പുറത്താരെ വന്നതും അവരോടെന്തോ പറയാനായി മുത്തശ്ശി പുറത്തേക്ക് നടന്നു. വൈശാലി ആ സമയം കൊണ്ട് മുകളിലേക്ക് നടക്കാമെന്ന് കരുതി എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ അടുക്കളയിലേക്കൊന്ന് നീണ്ടു. പക്ഷേ അവിടെ കണ്ട കാഴ്ചയിൽ വൈശാലി തറഞ്ഞു നിന്നുപോയി. വിഷ്ണു കുടിച്ചു വെച്ച ചായയുടെ ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്ന ചായ മാളവിക കുടിക്കുന്നു. വൈശാലിയുടെ മുഖം അത് കണ്ടതും ആകെ ഒന്ന് വിളറിപ്പോയി. തന്റെ സംശയം ശരിയാണ്, മാളവികയ്ക്ക് വിഷ്ണുവിനെ ഇഷ്ടമാണ്. മനസ്സിൽ അത് ആലോചിച്ചപ്പോൾ ഒരു ഭാരം വന്നുകൂടുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. വിളറിയ മുഖത്തോടെ അവൾ വിഷ്ണുവിന്റെ മുറിയിലേക്ക് പോകാനായി പടി കയറി. വിഷ്ണുവിന്റെ മുറിയിൽ വന്ന് നോക്കുമ്പോൾ അവൻ അവിടെയില്ല. ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ ഫ്രഷ് ആവുകയാണെന്ന് മനസ്സിലായി. അവിടെ ഇട്ടിരിക്കുന്ന ചെയറിൽ അവളിരുന്നു. ചെറിയ കാര്യമാണ്, എന്നാലും മനസ്സിന് വല്ലാത്ത പോലൊരു പിടച്ചിൽ. വിഷ്ണുവിന് അവളെ ഇഷ്ടമല്ല. ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. എങ്കിലും അവളുടെ ഉള്ളിൽ മാളവികയുടെ കാര്യം മാത്രം നിറഞ്ഞു നിന്നു. മറ്റൊന്നും ചിന്തിക്കാതെ അവൾ ഇത് മാത്രം ചിന്തിച്ച് കാട് കയറി. അതേ നിമിഷം തന്നെ വിഷ്ണു ബാത്റൂം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി വന്നിരുന്നു. ഒരു ഷോർട്സ് മാത്രമാണ് അവന്റെ വേഷം.
കസേരയിലിരുന്ന് എന്തോ ആലോചിക്കുകയായിരുന്നു വൈശാലി. അവൻ വാതിൽ തുറന്നു വന്നതുപോലും അവൾ കണ്ടിട്ടില്ല. അവളിപ്പോഴും കാര്യമായ ആലോചനയിലാണ്. വിഷ്ണു പതിയെ നടന്നു വന്ന് അവളുടെ അരികിൽ നിന്നു. എന്നിട്ടും അവൾ അതൊന്നും അറിഞ്ഞിട്ടില്ല. വിഷ്ണു പതിയെ മുഖം താഴ്ത്തി അവളുടെ കവിളിലായി ഒന്ന് ചുംബിച്ചു. വൈശാലി ഒന്ന് ഞെട്ടിപ്പോയി. അതേ ഞെട്ടലോടെ അവൾ അവനെ നോക്കി. എന്താണ് വൈശു ടീച്ചറെ ഇങ്ങനെ സ്വപ്നലോകത്തെ ബാലഭാസ്കരിയായിട്ടിരിക്കുന്നത്? വിഷ്ണു, താഴെ താഴെ ആ കുട്ടി. ഏത് കുട്ടി? മാളവികയോ? അവൾക്കെന്താ? അതല്ല വിഷ്ണു, അവൾക്ക് നിന്നെ ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ സാധാരണ ഇഷ്ടമല്ല, അവൾക്ക് നിന്നോട് പ്രണയമാണ്. പിച്ചും പേയും പറയുന്നത് പോലെ കണ്ണുകൾ നാലുപാടും തിരഞ്ഞുകൊണ്ടാണ് അവൾ അത് വിഷ്ണുവിനോട് പറഞ്ഞത്. തനിക്ക് എന്ത് പറ്റി? ആകെ തലയും വാലും ഇല്ലാതെ എന്തൊക്കെയോ സംസാരിക്കുന്നു. അത് ചോദിച്ച് അവൻ അവളുടെ കവിളിലൊന്ന് തട്ടി. വൈശാലി കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വേഗം മുറിയുടെ വാതിൽ അടച്ചു കുറ്റിയിട്ടു. ഇങ്ങനെയൊന്നും പാടില്ല ടീച്ചറെ, കല്യാണം കഴിയാതെ എങ്ങനെയാ ഇങ്ങനെയൊക്കെ? അവൾ വാതിലടക്കുന്നത് കണ്ടതും വിഷ്ണു ഇല്ലാത്ത നാണം ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. വിഷ്ണു, ബി സീരിയസ്. ഞാൻ കാര്യമായിട്ട് പറയുവാണ്, ആ കുട്ടിക്ക് നിന്നെ ഇഷ്ടമാണ്. എനിക്കറിയാം. അവന്റെ ആ ഉത്തരത്തിൽ വൈശാലിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അതെങ്ങനെ അറിയാം? അവൾ എന്നോട് തന്നെ ഇത് നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വളരെ സൗമ്യമായിട്ട് തന്നെ നിരസിച്ച് വിട്ടിട്ടുമുണ്ട്. അല്ല, അതവിടെ നിൽക്കട്ടെ, താനെന്തിനാ ഇപ്പോൾ ഇതെന്നോട് വന്ന് പറഞ്ഞത്? അത് പിന്നെ വിഷ്ണു വിഷ്ണു വന്നപ്പോൾ അവൾ ചായ കൊണ്ടുവന്ന് തന്നില്ലേ? അത് കഴിഞ്ഞ് നീ ചായ കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് അവിടെ വെച്ചു. അതും കൊണ്ട് അവൾ അടുക്കളയിലേക്ക് പോയി. ഇങ്ങോട്ട് വരാൻ ഞാൻ എഴുന്നേറ്റപ്പോൾ അടുക്കളയിലേക്ക് നോക്കിയപ്പോഴാണ് അവൾ ആ കപ്പിൽ നിന്നും ബാക്കിയുണ്ടായിരുന്ന ചായ കുടിക്കുന്നത് കണ്ടത്. ചായയല്ലേ, വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി കുടിച്ചതായിരിക്കും. അവന്റെ മനസ്സിലും ആ നിമിഷം എന്തൊക്കെയോ സംശയങ്ങൾ ഉദിച്ചുവെങ്കിലും വൈശാലിയെ വെറുതെ ടെൻഷനാക്കണ്ടെന്ന് കരുതി അവനത് നിസാരമട്ടിൽ പറഞ്ഞു തള്ളി. പക്ഷേ അവന്റെ മറുപടിയിൽ വൈശാലി അത്ര തൃപ്തികരമായിരുന്നില്ല. അവളുടെ മുഖം അന്നേരം സംശയത്തോടെ ചുളിഞ്ഞു തന്നെയിരുന്നു. താൻ ഇനി ഇതാലോചിച്ച് തലപുകയ്ക്കണ്ട. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്തുകൊള്ളാം. അല്പം ഗൗരവത്തോടെ വിഷ്ണു പറഞ്ഞതും വൈശാലിയുടെ മുഖമൊന്ന് തെളിഞ്ഞിട്ടുണ്ട്. വേറെ എന്താണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വിഷ്ണു, അവനെ ഇനി തന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു മാറ്റാനാവാത്ത വിധം ഇഴുകിച്ചേർന്ന് പോയി എന്നവൾക്കറിയാം. അതുകൊണ്ട് തന്നെ അവനിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് വൈശാലിക്ക് അസാധ്യമാണ്. അതിലുപരി അവനെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയും വൈശാലിയുടെ ഉള്ളിൽ രൂപം കൊണ്ടിരുന്നു. ഇത്ര സമയം സംസാരിച്ചിടത്തോളം മാളവിക ഒരു പാവമാണ്. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പെരുമാറ്റം വന്നപ്പോഴാണ് തൻ്റെ ഉള്ളിൽ അവളൊരു കരടായി വീണത്. അല്ലെങ്കിൽ തന്നെ വിഷ്ണുവിന് വിവാഹം ആലോചിച്ച പെൺകുട്ടിയാണ് എന്നുള്ള ചിന്ത വൈശാലിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അവളുടെ സംസാരത്തിൽ നിന്നത് മാറിപ്പോയി എങ്കിലും കുറച്ചു മുൻപ് കണ്ട ആ പ്രവൃത്തിയിൽ അത് വീണ്ടും തിരികെ വന്നിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, വിഷ്ണു തനിക്ക് മാത്രം സ്വന്തമാണ് എന്നുള്ളൊരു തരം പൊസസീവ്നെസ്, അല്ലെങ്കിൽ ഒരു അവകാശം. എടോ, അത് വിട്ടുകളയി, ഞാനല്ലേ പറയുന്നത്. വിഷ്ണു അവളെ സമാധാനിപ്പിക്കാനായി വീണ്ടും പറഞ്ഞു. അവന്റെ സംസാരത്തിലും സാമീപ്യത്തിലും വൈശാലി ഒന്ന് തണുത്തു. അവന്റെ സംസാരത്തിൽ കുറച്ചെങ്കിലും ഒരാശ്വാസം തോന്നിയതായി വൈശാലിക്ക് തോന്നി. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടും വൈശാലിയുടെ മുഖം അങ്ങോട്ട് ശരിക്ക് തെളിഞ്ഞിട്ടില്ല. അവളുടെ അത്ര തെളിച്ചമില്ലാത്ത മുഖത്തേക്ക് നോക്കിയപ്പോൾ തന്നെ വിഷ്ണുവിന് അവൾ ഈ കാര്യം വിട്ടുകളഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി.
വാതിലടച്ചതിനു ശേഷം അതിനു മുന്നിലായി തന്നെ നിൽക്കുകയാണ് വൈശാലി. വിഷ്ണുവിനെ നോക്കിയാണ് നിൽക്കുന്നതെങ്കിലും ചിന്തകൾ മറ്റെവിടെയോ ആണ്. വിഷ്ണു അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. അവൻ വന്നതുപോലും വൈശാലി അറിഞ്ഞിട്ടില്ല. വിഷ്ണു അവളുടെ മുഖത്തിന് മുന്നിലായി വന്ന് വിരൽ ഞൊടിച്ചു. ഒരു നിമിഷം ബോധം വന്നതുപോലെ അവൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ മാത്രമാണ് വിഷ്ണു തന്റെ അത്രയും അടുത്താണ് നിൽക്കുന്നത് എന്നവൾ മനസ്സിലാക്കിയത്. എ എന്താ? അത്രയും അടുത്ത് നിൽക്കുന്ന വിഷ്ണുവിന്റെ മുഖത്തേക്ക് പരിഭ്രമത്തോടെ നോക്കിക്കൊണ്ട് വൈശാലി ചോദിച്ചു. എന്ത്? വിഷ്ണുവും അവൾ ചോദിച്ച അതേ രീതിയിൽ അവളോട് തിരികെ ചോദിച്ചു. എന്തിനാ എന്തിനാ ഇത്ര അടുത്തേക്ക് വരുന്നത്? നീങ്ങി നീങ്ങി നിൽക്ക്. അവന്റെ നെഞ്ചിലായി ഒന്ന് പിടിച്ച് തള്ളിക്കൊണ്ടാണ് അവൾ അത് പറഞ്ഞത്. അവളുടെ ശബ്ദത്തിൽ ഇതുവരെയില്ലാത്ത പരിഭ്രമവും പിടച്ചിലും വിറയലും. വൈശാലി അവന്റെ നെഞ്ചിൽ പിടിച്ച് തള്ളുന്നുണ്ടെങ്കിലും വിഷ്ണു അവിടെ നിന്ന് ഒരടി പോലും അനങ്ങുന്നില്ല. തനിക്ക് ഇത്ര ആലോചിക്കാനുള്ളതെന്താ? ചോദിക്കുന്നതിനനുസരിച്ച് അവന്റെ മുഖം അവളുടെ അടുത്തേക്ക് വീണ്ടും അടുത്തു വന്നു. എന്ത്? ഒന്നുമില്ല, നീ മാറിക്കേ. വൈശാലി വിഷ്ണുവിനെ തള്ളി മാറ്റി അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചുവെങ്കിലും അവൻ അവളുമായി വാതിലിലേക്ക് ചാരി നിന്നുകൊണ്ട് ഇരു കൈകളും അവളുടെ ഇരുവശവുമായി കുത്തിനിന്ന് അവളെ ബ്ലോക്ക് ചെയ്ത് പിടിച്ചു. വൈശാലിയുടെ മുഖം വിഷ്ണുവിന്റെ മുഖത്ത് തങ്ങി നിന്നു. എന്നെ വിശ്വാസമില്ലേ നിനക്ക്? സൗമ്യമായ ശബ്ദത്തിലാണ് വിഷ്ണു അത് ചോദിച്ചത്. പക്ഷേ അവന്റെ ആ ചോദ്യത്തിൽ വൈശാലി ഞെട്ടിപ്പോയി. ഞെട്ടലോടെ മിഴിഞ്ഞുപോയ കണ്ണുകളോടെ അവൾ വിഷ്ണുവിനെ നോക്കി. വിഷ്ണു, ഞാൻ ഞാൻ അങ്ങനെയല്ല. അവളുടെ കണ്ണുകൾ ഒന്ന് കലങ്ങി. അരുതാത്തതെന്തോ കേട്ടതുപോലെ അവളുടെ കണ്ണുകൾ ഒന്ന് പിടച്ചു. വിഷ്ണു അവളുടെ കവിളിൽ കൈവച്ച് അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. ആ കണ്ണുകൾ കണ്ടതും അവന്റെ ഉള്ളമൊന്ന് നൊന്തു. എന്തും സഹിക്കാം, പക്ഷേ വൈശാലിയുടെ കണ്ണ് നിറയുന്നത് മാത്രം വിഷ്ണുവിന് ഇഷ്ടമല്ല. അങ്ങനെയല്ല വിഷ്ണു, നിന്നെ നിന്നെ എനിക്ക് വിശ്വാസമാണ്, വേറെ ആരെക്കാളും വിശ്വാസമാണ്. അവളുടെ കൈകൾ അവന്റെ കവിളിലൂടെ ഒന്ന് തലോടി. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ തന്നെ ഉറച്ചു നിന്നു. പിന്നെന്താ പ്രശ്നം? അവൻ അവളോട് ആർദ്രമായി തന്നെ ചോദിച്ചു. ആ ചോദ്യത്തിന് എങ്ങനെ ഉത്തരം പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. തന്നെ മാത്രം ഉറ്റുനോക്കി നിൽക്കുന്നവനെ വൈശാലി ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം വിഷ്ണു ഒന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. തന്നിലുള്ള അവളുടെ പിടി മുറുകുന്നതിനനുസരിച്ച് അവന് മനസ്സിലായി അവൾ എത്രമാത്രം മാനസിക സംഘർഷത്തിലാണെന്ന്. ഇത്രയും ചെറിയൊരു കാര്യത്തിന് അവൾ ഇത്രയും ആകുലത കാണിക്കുന്നത് എന്തിനാണെന്ന് വിഷ്ണുവിന് പോലും മനസ്സിലായില്ല. അതിനുത്തരം അവൾക്ക് മാത്രമേ അറിയൂ. വൈശാലി, തന്നെ മുറുക്കെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ സൗമ്യമായി അവളെ വിളിച്ചു. മറുപടിയായി ഒരു മൂളൽ മാത്രമാണ് അവളിൽ നിന്ന് വന്നത്. എന്തിനാ ഇത്ര ഭയം? ഞാൻ തന്നെ വിട്ടു പോകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ തന്നെ തലോടിക്കൊണ്ട് അവൻ ചോദിച്ചു. വൈശാലി അവനിൽ നിന്ന് അടർന്നു മാറി അവനെ നോക്കി. ശേഷം ഇല്ലെന്ന രീതിയിൽ തലയാട്ടി. എനിക്ക് എനിക്കറിയില്ല വിഷ്ണു, നീ മാത്രമേ ഉള്ളൂ എനിക്ക്. നിന്നെ കൂടെ നഷ്ടപ്പെടുത്തി കളയാൻ വയ്യ. അത് പറഞ്ഞു തീരും മുന്നേ വൈശാലി ഒന്ന് തേങ്ങിപ്പോയി. വിഷ്ണു അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്കിരുത്തി. അരികിലായി അവനും ഇരുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാനല്ലേ പറയുന്നത്. അവൻ പറഞ്ഞിട്ടും വൈശാലിയുടെ കണ്ണുകൾ തോർന്നിട്ടില്ല. യോഗ്യതയില്ലെന്ന് കരുതി വേണ്ടെന്ന് വെച്ചതാണ്. എന്നിട്ടും നീ വീണ്ടും എന്നിലേക്ക് വന്നു ചേർന്നു. ഇനി നഷ്ടപ്പെടുത്തില്ല. അങ്ങനെയുണ്ടായാൽ വൈശാലി പിന്നെ ഇല്ല. കരഞ്ഞു തളർന്ന ശബ്ദത്തിലാണ് പറഞ്ഞതെങ്കിലും അവളുടെ ആ സ്വരത്തിന് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. വിഷ്ണു അവളെ തനിക്കരികിലേക്ക് ചേർത്ത് പിടിച്ചു.
ഇത്ര ചെറിയ കാര്യത്തിന് ഇങ്ങനെ ടെൻഷൻ ആവല്ലേ? താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? വിഷ്ണു അവളുടെ കണ്ണുനീർ ഒഴുകിയിറങ്ങിയ കവിൾ തുടച്ചു കൊടുത്തു. വീണ്ടും അവനെ തന്നെ നോക്കിയിരിക്കുന്ന അവളുടെ നെറുകയിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. അതവന്റെ ഉറപ്പാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മുഖമൊന്ന് തെളിഞ്ഞു. അതല്ലെങ്കിലും ചില സമയങ്ങളിൽ വാക്കുകളേക്കാൾ പ്രവൃത്തിയായിരിക്കും ഒരാളെ കൂടുതൽ സ്വാധീനിക്കുക. ചിരിക്കൊന്നിനി. വൈശാലിയുടെ കവിളിൽ അവനൊന്ന് വിരൽ വെച്ച് കുത്തി. കുഞ്ഞൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ തെളിഞ്ഞു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.